നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ലോർഡ്സിൽ WTC ഫൈനലിൽ പോരാട്ടം കനക്കുകയാണ്. ടോസ് ലഭിച്ച സൗത്ത് ആഫ്രിക്ക ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ട് മൂന്നാം സെഷനിൽ തന്നെ ഓസ്ട്രേലിയയെ ഓൾ ഔട്ടാക്കി കളഞ്ഞു. ആദ്യ സെഷനിലെ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ആദ്യ സെഷനിൽ അവർ 4 വിക്കറ്റുകൾ പിഴുതിരുന്നു. പക്ഷേ രണ്ടാം സെഷനിൽ സ്മിത്തും വെബ്സ്റ്ററും ചേർന്നുകൊണ്ട് കടുത്ത ചെറുത്തുനിൽപ്പ് അങ്ങ് നടത്തി. ആ ഘട്ടത്തിൽ 146-ന് 4 എന്ന രൂപത്തിലെത്തിയതാണ് ഓസ്ട്രേലിയ. പക്ഷേ 212 ആകുമ്പോഴേക്കും മൂന്നാമത്തെ സെഷൻ്റെ തുടക്കത്തിൽ അവർ ഓൾ ഔട്ട് ആവുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതിലെടുത്ത് പറയേണ്ട ബൗളിംഗ് പ്രകടനം നടത്തിയത് കാഗിസോ റബാദയാണ്. ഏതായാലും ഓപ്പണർ Usman Khawaja ഡെക്കിനും Labuschagne 17 റൺസിനും ഗ്രീൻ 4 റൺസിനുമൊക്കെ പുറത്തായി. Travis Head 11 റൺസിനൊക്കെ പുറത്തായി. അങ്ങനെയാണ് ആദ്യ സെഷൻ അവസാനിക്കുന്നത്. രണ്ടാം സെഷനിൽ സ്മിത്തും വെബ്സ്റ്ററും ചേർന്നുകൊണ്ട് ഓസ്ട്രേലിയ മുന്നോട്ട് കൊണ്ടുപോയി. ആ ഘട്ടത്തിൽ ചില കാര്യങ്ങൾ പറയാനുള്ളത് റിവ്യൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അമ്പയേഴ്സ് കോളും റിവ്യൂ എടുക്കാത്തതുമൊക്കെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായി, എന്നാൽ ഓസ്ട്രേലിയക്ക് അനുകൂലമായി. അങ്ങനെയാണ് സ്മിത്തും വെബ്സ്റ്ററും ഒക്കെ മുന്നോട്ട് പോയത്. Smith ഒരിക്കൽ കൂടി വമ്പൻ മത്സരത്തിലെ തൻ്റെ മികച്ച പ്രകടനം പുറത്തെടുക്കൽ തുടർന്നു. 112 പന്തിൽ നിന്ന് 10 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 66 റൺസ് അടിച്ചു. ആ ഘട്ടത്തിൽ Temba Bavuma നടത്തിയൊരു ബൗളിംഗ് ചേഞ്ച്, എഡൻ മാർക്രമിനെ കൊണ്ടുവന്നത്, അത് വിക്കറ്റായിട്ട് മാറി. മാർക്കോ യൻസിൻ്റെ കൈകളിലേക്ക് Smith എത്തി. 66 റൺസിന് അദ്ദേഹം പുറത്തായി. അതേസമയം വെബ്സ്റ്റർ പോരാട്ടം തുടർന്ന് 92 പന്തിൽ നിന്ന് അദ്ദേഹം 72 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തെ Kagiso Rabada പറഞ്ഞു വിട്ടു. റബാദ 5 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. പാറ്റ് കമിൻസിനെ 1 റൺസിന് മടക്കിയ റബാദ സ്റ്റാർക്കിനെയും 1 റൺസിന് തന്നെ മടക്കി വിടുന്ന കാഴ്ച കണ്ടു. Alex Carey 23 റൺസ് അടിച്ചു. Nathan Lyon ഡെക്കായിട്ട് പോവുകയായിരുന്നു. ഏതായാലും 5 വിക്കറ്റുകൾ വീഴ്ത്തി Kagiso Rabada. 3 വിക്കറ്റ് Jansen നേടിയപ്പോൾ മഹാരാജും മർക്രമും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ 212 റൺസിന് ഓൾ ഔട്ടാക്കി കളഞ്ഞു ഓസീസിനെ. ഒരു വലിയ സ്കോറല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ പിച്ചിൽ ഓവർകാസ്റ്റിംഗ് കണ്ടീഷനൊക്കെ ഉള്ള ഘട്ടത്തിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ദുഷ്കരമാണ്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച സൗത്ത് ആഫ്രിക്കക്ക് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ 7 ഓവർ തികയുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 14 റൺസ് എന്ന നിലയിലാണ് എത്താൻ പറ്റിയിട്ടുള്ളത്. അതായത് ഡെക്കായിട്ട് എയ്ഡൻ മാർക്രമിനെ Mitchell Starc ബൗൾഡാക്കി വിടുകയായിരുന്നു. 11 റൺസുമായിട്ട് റിക്കിൾട്ടണും 1 റൺസുമായിട്ട് മൾഡറുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. പോരാട്ടം കനക്കുകയാണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.